ഇനി ചില ആളുകൾ ഉണ്ടാക്കിയ വീട് വാങ്ങാറുണ്ട്. ആ വാങ്ങുമ്പോൾ തന്നെ അവർ ശ്രദ്ധിക്കേണ്ടത്, മറ്റു വിഭാഗങ്ങളുടെ വിഭാഗത്തിലെ ആരാധനകൾ നടന്ന വീടാണെങ്കിൽ ആ കെട്ടിടത്തിന് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ, മതപരമായ കാഴ്ചപ്പാടുകൾ. അങ്ങനെ വാങ്ങാൻ പറ്റുമോ ഇല്ലയോ? ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ പറയുന്നു, വ ഔറസകും അർളഹും വദിയാറഹും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വീടുകൾ, ഇതര വിശ്വാസികളുടെ വീടുകൾ പലപ്പോഴും കിട്ടാറില്ലേ? കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? രണ്ട് മൂന്ന് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകൾ ഒരു കെട്ടിടം തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇബാദത്തിനുള്ള, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുത്ത വെള്ളം കൊടുത്ത് അവിടെ കൊണ്ടുപോയി ഒഴിക്കാൻ പറഞ്ഞു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സഹാബത്ത് പറഞ്ഞു, ഞങ്ങൾ അവിടെ പോകുമ്പോഴേക്ക് അത് ഞങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കുടിക്കും, വറ്റിപ്പോകും, എന്ത് ചെയ്യും? മുത്തോ ബിമാ, നിങ്ങൾ വെള്ളം പാർന്ന് അത് നീട്ടുക. ഒരു കുപ്പി വെള്ളത്തിൽ കുറെ വെള്ളം പറഞ്ഞാൽ അതിന്റെ മൂല്യം, പ്യൂരിറ്റി നഷ്ടപ്പെടൂല എന്നൊക്കെ ചിലപ്പോ ചിന്തിക്കാറുണ്ട്. ഇല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇന്നഹു ലാ യസീദു ഇല്ലാ തയ്യിബ. അത് തീർച്ചയായിട്ടും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആത്മീയ ട്രീറ്റ്മെന്റ് അവിടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ പിശാച് ഉണ്ടാവൂല. വീട് പിശാചിനുള്ള കേന്ദ്രമാവരുത്. ആവശ്യത്തിനുള്ള അധികമുള്ള വീട് ഒരാൾ വെച്ചാൽ അവിടെ പിശാച് താമസിക്കുന്നതാണ്. അത് ഭൗതികതയോടുള്ള ചിന്ത കൊണ്ടാണ് എന്ന് മഹാന്മാർ സൂചിപ്പിച്ചതായി കാണാം. അപ്പോൾ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട സഹോദരിമാർ കേൾക്കുന്നുണ്ടെങ്കിൽ അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുക. അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ ഒരിക്കലും പിശാചിന്റെ അതിക്രമം ഉണ്ടാവുകയില്ല. വാഖിഅ സൂറത്ത് പാരായണം ചെയ്താൽ തീർച്ചയായിട്ടും ദാരിദ്ര്യം അനുഭവപ്പെടുകയില്ല. സജദ സൂറത്ത് പാരായണം ചെയ്യുന്നവരുടെ അന്തരീക്ഷത്തിന്, വായുവിന് വളരെ വളരെ ശുദ്ധിയുണ്ടായിരിക്കും, വളരെ സന്തോഷകരമായിരിക്കും. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ നാം കാത്തു നിൽക്കുന്ന മറ്റൊരു വീടുണ്ടല്ലോ, അവിടെ ആരും പ്ലാൻ ചോദിച്ചു വരുന്നില്ല, കബറിന്റെ പ്ലാൻ എങ്ങനെയാവുന്നുണ്ട്, ഒക്കെ ഒരേ പ്ലാനാ അല്ലേ? ആ പ്ലാൻ നമുക്ക് ഒരു പ്ലാൻ ഇല്ലാതെ നാം താമസിക്കുന്ന ആ കബറെന്ന കല്ലറയിൽ സന്തോഷത്തോടു കൂടെ കിടക്കാം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു വീടെടുത്തു, എല്ലാം നിങ്ങൾക്ക് എല്ലാ വർക്കൊക്കെ കഴിയുന്നു, ഇനി എന്ത് ചെയ്യാം? ഹൗസ് വാങ്ങും, വീട് കൂടണം. അങ്ങനെ വീട് കൂടാൻ തിരഞ്ഞെടുക്കുന്ന സമയം ഏതാണ്? പ്രഭാത സമയമാണ് തിരഞ്ഞെടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും അതാണ്. അല്ലാഹു ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ എന്നാണ്. പ്രഭാതത്തിലാണ് സമയം തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യമായി കൊടുക്കേണ്ട ഭക്ഷണം ഏതാണ്? ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വിശദീകരിച്ച ഒരു ഹദീസ് ധരിച്ച് ഇസ്രാ മിഅ്റാജിന്റെ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെരഞ്ഞെടുത്ത പാനീയം പാലായതുകൊണ്ട് തന്നെ പാൽ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ മറ്റുള്ള ആളുകൾ നേരെ ഓപ്പോസിറ്റ് മൈൻഡോട് കൂടെ അങ്ങനെ ചിലപ്പോ അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. ഇപ്പൊ കണ്ണുടിയന്മാർക്ക് ഡോക്ടറെ ക്ലാസ് കൊടുക്കുകയാണ്. ഇത് ഇത് എത്ര പറഞ്ഞിട്ടും തിരിയാതെ ഉദാഹരണ സഹിതം ഒരു ക്ലാസ്സിൽ വെള്ളം ഒരു ക്ലാസ്സിൽ മദ്യം വെച്ച് ഇങ്ങനെ എടുത്തു കൊടുത്തു. ആളുകൾ ഇങ്ങനെ നോക്കിയാലോ എന്നെ നോക്കാം, കാരണം ഒക്കെ കിക്കിങ്ങിലല്ലേ, ഒക്കെ ഇതിലല്ലേ. അവസാനം ഇയാള് ഈ മണ്ണിരാണ് ജീവിണ്ടല്ലോ ഞാഞ്ഞൂളി, ഇതെടുത്തിട്ട് വെള്ളത്തിലിട്ട് കാണിച്ചു കൊടുത്തു, അതിനൊന്നും പറ്റിയില്ല. ഇതെടുത്ത് നുരുമ്പി പിന്നെ ഈ മദ്യത്തിലിട്ട് കാണിച്ചു കൊടുത്തപ്പോ ചത്ത് നുരുമ്പി പോയി. എന്നിട്ട് എന്താ തിരികെ ചോദിച്ചപ്പോ ഒരു കള്ളുടിയാൻ എന്താ പറഞ്ഞത്? ഈ കള്ളുടിക്കുന്നത് കൃമി പോകാൻ നല്ലതാണ്. അപ്പൊ അങ്ങനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ചിലപ്പോ പലപ്പോഴും ഇത്തരം ആളുകൾക്ക് അനുഭവപ്പെടാറുള്ളത്. അങ്ങനെയുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അയൽപ്പക്കം എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. ലായസാലു ജിബ്രീൽ യൂസൈനി ബിൽ ജാരി ഹത്താ ളനന്തു അന്നഹു സയുബല്ലിഗുനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അയൽക്കാരൻ രക്തബന്ധം പോലെ, റിലേഷൻഷിപ്പ് പോലെ അത്രയങ്ങ് അടുക്കുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് അയൽപക്കം. അതുപോലെ തന്നെ കുടുംബകാലത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി സ്വസ്ഥായി അൽഹംദുലില്ലാ അമ്മായിമാന്റെ അമ്മോസാക്കാനും പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്. ഇടയ്ക്കൊക്കെ അവരെ പോയി കാണുക, സംസാരിക്കുക, പുഞ്ചിരിക്കുക, നല്ലവരായി മാറുക. ഏറ്റവും ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഇബാദത്ത് എന്താണ്? ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, ആയിരം റക്അത്ത് നിസ്കരിച്ച് ആയിരം ഗ്രന്ഥരചന നടത്തി ആയിരം കൊല്ലം വേണമെന്ന് പറഞ്ഞാലും അള്ളാഹുവിന്റെ റഹ്മത്ത് നിനക്ക് കിട്ടൂല. ഇല്ലാ ബി സലാമത്തി സദ്രിക. മനസ്സ് നന്നാവും, ഖൽബ് നന്നാവണം, ആളുകളോടുള്ള ബന്ധം നന്നാവണം. ആ ബന്ധം നന്നാവാനുള്ള മാർഗങ്ങളാണ് പരസ്പരം കൊണ്ടും കൊടുക്കുകയും ചെയ്യുക. പൂസ നല്ല പറഞ്ഞ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയത് അങ്ങോട്ട് ഷെയർ ചെയ്യുക, ഇങ്ങോട്ട് ഷെയർ ചെയ്യുക, അങ്ങനെ പരസ്പരം എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ നല്ല നല്ല ബന്ധങ്ങൾ, നല്ല നല്ല വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം ഒരുപാട് ഊന്നിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വഭാവം നന്നാക്കാൻ. അപ്പോൾ ഒരു വീട്ടിൽ സ്വസ്ഥതയോടുകൂടെ കഴിയാൻ ആ വീട്ടിലെ സ്ത്രീയാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. അൽ മർഅതു റാഇയത്തുൻ.
ഫീ ബൈത്തി സൗജിഹാ. വീട് ഭരിക്കുന്നവളാണ് ഭാര്യ, പെണ്ണ്. അതുകൊണ്ട് അവൾ ക്രിയാത്മകമായി നല്ല നിലക്ക് വീട് ഭരിച്ചിട്ടില്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്. മക്കളുടെ കാര്യം അവർ ശ്രദ്ധിക്കണം, ഭർത്താക്കന്മാരുടെ കാര്യം ശ്രദ്ധിക്കണം. ഇന്ന് വീട് ഒരു ദുരന്തമായി കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ കൊട്ടാരങ്ങളായിരിക്കാം, ഒക്കെ ആയിരിക്കാം, എന്നാലും ഇന്ന് വീട് ദുഃഖത്തിന്റെ കേന്ദ്രങ്ങളായി മാറുന്നു. എന്താണ് അതിന്റെ ഒരു കാരണം? ഓട്ടന്റെ കുറവല്ല, അതിന്റെ ഒരു കാരണം സ്വഭാവ സംസ്കരണത്തിന്റെ വിഷയമാണ്. നല്ല സ്വഭാവം, നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന ആഹാരം നല്ലതായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നന്നായി തീരും. അതോടുകൂടെ നമ്മളൊക്കെ നന്നാവും. അതിന് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വീട്ടിൽ ദിവസവും ഖുർആൻ ഓതുക, ഫതഹ് സൂറത്ത് ഓതുക, രാവിലെയും വൈകുന്നേരമൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു എന്നുള്ള ആയത്ത് ഓതുന്നത് ബറക്കത്തിന്റെ നല്ലതാണ്. വീട്ടിൽ തീ കത്തിക്കുമ്പോ, സോറി, ഈസി കുക്കർ ഓണാക്കുമ്പോ, ഇപ്പൊ അങ്ങനെ പറയണല്ലോ, ഇപ്പൊക്കെ പുരോഗതിയായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് രോഗങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഡോക്ടർ ബി ഇക്ബാൽ എന്ന് പറയുന്ന വ്യക്തി ആരോഗ്യ ആരോഗ്യ മാസികയിൽ എഴുതി, കേരളത്തിൽ മുസ്ലിം പോപ്പുലേഷൻ വളരെ കുറവാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്. ഇന്ത്യയിൽ മൊത്തം അങ്ങനെയാണ്. പക്ഷെ രോഗത്തിന്റെ വിഷയത്തിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം. എന്താണ്? ആരോഗ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനികളാണ്. അതിന്റെ ഒരു കാരണം എന്താണ്? ഒരു കാരണം ആരോഗ്യം ശ്രദ്ധിച്ചില്ല. മറ്റൊന്നെന്താണ്? ഭക്ഷണത്തിന്റെ ഭക്ഷണം കഴിക്കുന്നതിന്റെ പിന്നെ അനിയന്ത്രിതമായ ശൈലി. മൂന്നാമത്തെ ഒരു വിഷയം എന്താണ്? ചലനത്തിന്റെ കുറവ്. അൽ ബറക്കത്തു ഫിൽ ഹറക, ചലനത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമ ദവാഉ വൽ മശി, നല്ല ട്രീറ്റ്മെന്റ് ആണ് നടത്തം. അതൊന്ന് പറഞ്ഞതാണ്. അപ്പൊ രാവിലെ നടക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞതാണെന്ന് നിലക്കാവുന്ന സുന്നത്തിന്റെ കൂലിയാണ്. ആ ഡോക്ടർ പറഞ്ഞു നിലക്കല്ല നടക്കേണ്ടത്, അല്ലേ? അതുവരെ നടക്കും. നിങ്ങൾക്ക് കൊളസ്ട്രോൾ ആണ്, അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അപ്പൊ ഒന്ന് നടക്കും കുറെ ആളുകൾ. ഭക്ഷണം ഒന്ന് ക്രമീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് പറ്റൂല, രണ്ട് ഗുളിക അധികം എഴുതിക്കോളി, എന്നാലും വേണ്ട. എന്നാ രാത്രി ചപ്പാത്തി കഴിക്കണം എന്ന് പറഞ്ഞാലോ അത് ഭക്ഷണത്തിന്റെ മുമ്പാ ശേഷമാണ്. അപ്പൊ ആ നിലക്കാണ് ഭക്ഷണ രീതി തന്നെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്. രണ്ടാമതായി ചലനം കുറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പഴയ കാലത്ത് ഒരു പത്തിരി ഉണ്ടാവണമെങ്കിൽ പത്ത് പ്രാവശ്യം ഇരിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് ആ പേര് വന്നത്. ആദ്യം പൊടിയെടുക്കുക, പിന്നെ വാഴ്ത്തുക, പിന്നെ ഉരുട്ടുക, പിന്നെ നീട്ടുക, പിന്നെ ഉണ്ടാക്കുക, നെഞ്ഞൊക്കെ ഒഴിഞ്ഞിരുന്നത് പത്തിരി ഉണ്ടാവും. ഇന്ന് ആ സ്ഥാനത്ത് എടുക്കുക, ഉരുട്ടുക, സൈക്കിളിനകത്തിരിക്കുക, അമർത്തുക, പത്തിരിയെ. അതാണ് ഇപ്പോൾ ഒരുപാട് ചലനങ്ങൾ കൂടി. വെള്ളം കോരുന്നത് ഇങ്ങോട്ട് മാറി. അങ്ങനെ പല നിലക്കുള്ള ചലനങ്ങൾ. അൽ ബറക്കത്തു ഫിൽ ഹറക, ചലനത്തിലാണ് ബറക്കത്ത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ ചലനം കുറഞ്ഞു. പഴയ കാലത്ത് ഒരുപാട് നടക്കാണ്ടായി.
ഇന്ന് താമസിക്കുന്ന റൂമിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ ആണ് എഞ്ചിനീയർ സാഹിബ് താമസിക്കുന്ന റൂമൊക്കെ ഉണ്ടായിരുന്നത്. അവർക്കും കാറുണ്ടാകും ഷമീർ സാഹിബ്. അപ്പൊ നടത്തം വളരെ കുറഞ്ഞു, ചലനം വളരെ കുറഞ്ഞു, അതൊരു വിഷയം തന്നെയാണ്. രാവിലെ ഉറക്കം കുറെ കൂടി, അത് ഭയങ്കര വിഷയം തന്നെ. സംഭവം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരു വീട്ടിൽ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മക്കളെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ നല്ല അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. വീട്, ആ വീട്ടിൽ രാത്രി കിടക്കുന്ന സമയം, വാതിൽ അടക്കുന്ന സമയം ആയത്തുൽ കുർസി ഓതി വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം എന്ന ഭാഗം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് ഒരാൾ കതകടച്ചാൽ ആ കതകടച്ച വീടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലാഹു തആല പ്രത്യേകം മലക്കുകളെ നിയോഗിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെലവില്ല, കുറ്റിടാൻ മറക്കരുത്. അവനാ ചെയ്യേണ്ട കാര്യങ്ങൾ അവനാ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഒരാളിങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് കയറി വന്നു, ഒട്ടകപ്പുറത്ത് കയറിയിട്ട് ഇങ്ങനെ കയറി പള്ളി ഇങ്ങനെ കയറി വന്നപ്പോ ആ ഒട്ടകത്തെ കെട്ടിയിടാൻ പറഞ്ഞു. ഞാൻ അള്ളാനെ തവക്കുലാക്കിയിട്ടുണ്ട്. ആ തവക്കുലാക്കിയ വിവരം ചിലപ്പോ ഒട്ടകം അങ്ങോട്ടുണ്ടാവില്ല, അത് അതിന്റെ പാട്ടിൽ പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അതിൽ കാണാം. അവൻ ചുരുക്കി പറഞ്ഞ അവനാൽ അവനാൽ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, എന്നിട്ട് തവക്കുലാക്കണം. ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ. ഒരു വീടിന്റെ കതക് അടയ്ക്കേണ്ടത് വീട്ടിലെ പുരുഷന്മാരാണ്. ആ വീടിന്റെ ലാസ്റ്റ് പ്രവർത്തനമാണ് അന്നത്തെ പ്രവർത്തനം. അത് അവസാനിപ്പിക്കേണ്ടത് വീട്ടിലെ പുരുഷന്മാരാണ്. ഇത് ബെഡ്റൂമിൽ പോയി വീട്ടിലെ പുരുഷന്മാർ ഇങ്ങനെ കടക്കും, കുറച്ച് കഴിഞ്ഞിട്ട് പെണ്ണിങ്ങനെ ഇവിടെ ഒരു മുരി മുരിങ്ങ ഇവിടെ ഒരു പെണ്ണുങ്ങോട്ട് ഇങ്ങനെ വരും. അങ്ങനെയല്ല വേണ്ടത്. പിന്നെ പാത്രം മോറാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിന്ന് കൊടുക്കുക, എന്താണെങ്കിലും, അല്ലെങ്കിൽ അപ്പുറത്ത് പോയി വായിക്കുക, എന്ത് ചെയ്താലും കതകടക്കേണ്ടത് പുരുഷന്മാരാണ്. നേരെ മറിച്ച് നമ്മളവിടെ കടന്നുറങ്ങാൻ ഇവളിങ്ങനെ വാതിൽ അടക്കുമ്പോ അട്ടത്തുനിന്ന് പൂച്ച താഴേക്ക് വീണു നിൽക്കുക, ആകെ പ്രശ്നമായി അല്ലേ? രാവിലെ വീട് തുറക്കേണ്ടത് വീട്ടിലെ പുരുഷന്മാരാണ്. അത് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വസ്സമീഉൽ അലീം എന്ന ദിക്ർ ചൊല്ലി കതക് തുറന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ആ വീട്ടിലേക്ക് പ്രവേശിക്കും. കടക്കാൻ പറ്റിയ പെരയാണ് എല്ലാ വീട്ടിലും അല്ല, അതിന് പറ്റുന്ന വീടാവും, ആത്മീയ അന്തരീക്ഷമുള്ള വീടാവണം. ആ നിലക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, വീടിനെ ക്രമീകരിച്ച് ആത്മീയ അന്തരീക്ഷം ഉണ്ടാക്കുകയാണെങ്കിൽ സന്തോഷമാണ്, റാഹത്താണ്, ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക.